Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പിന് അവസാനമായിക്കൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഇന്ന് ഒമ്പതാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിഷുവിന് മുമ്പേ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. നാളെ പെരുന്നാൾ അവധി ആയതിനാൽ ഇന്ന് മുതൽ വിതരണം ആരംഭിച്ചത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിൽ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണയായിട്ടാണ് എല്ലാവർക്കും എത്തിച്ചേരുന്നത്. അതിന് കാരണം ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകം പ്രത്യേകമായാണ് ഡി ബി ടി സെല്ലിൽ നിന്നും അയക്കുന്നത്. ആദ്യത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ച് ഏതാനും മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ രണ്ടാമത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടുകളിൽ എത്തുന്നുണ്ട്. ബാങ്കിംഗ് തിരക്കുകൾ കൊണ്ട് ചിലർക്ക് രണ്ടാമത്തെ ആയിരത്തി അറുന്നൂറ് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോ ആയിരിക്കും ക്രെഡിറ്റ് ആവുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ളവർക്ക് ആ തുക കുറച്ച ശേഷമായിട്ടാണ് അക്കൗണ്ടിൽ എത്തിയത്. അതിനാൽ ഇവർക്ക് ആയിരത്തി അറുന്നൂറിന് പകരം ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയുള്ള തുകയായിരിക്കും ഇന്ന് അക്കൗണ്ടിലേക്ക് വരിക. എന്നാൽ ഇവരുടെ കേന്ദ്ര സർക്കാർ വിഹിതവും ഇപ്പോൾ കേരള സർക്കാർ മുൻകൂറായി നൽകുമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം വരുന്ന കേന്ദ്ര ആനുകൂല്യമുള്ളവരുടെ പെൻഷൻ വിഹിതം കഴിഞ്ഞ ഏപ്രിൽ മുതൽ കേന്ദ്രം മുടക്കിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി പണം നൽകുന്നത് എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ഇപ്പോൾ കുറവ് വന്നിരിക്കുന്ന തുക അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നാളെ പെരുന്നാൾ പ്രമാണിച്ചുള്ള ബാങ്ക് അവധിയാണ്. അതിനാൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായിരിക്കും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം സജീവമാവുക. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് വിഷുവിന് ശേഷവും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോടൊപ്പം പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻ ലഭിച്ചവർ, ലഭിക്കാത്തവർ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.